എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയുടെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ news with Kerala style pork roast. Pork കഴിക്കാത്തവരായിട്ട് ആരുമില്ല. പ്രത്യേകിച്ച് പോർക്ക് കറി വിട്, പോർക്ക് റോസ്റ്റും പെഗും ഇത്രയും ഒരു കോമ്പിനേഷനുള്ള സാധനം വേറെ ഒന്നുമില്ല. പിന്നെ പോർക്ക് കഴിക്കാത്തവരോട് അതേക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം അവർക്കറിയത്തില്ല. കാരണം ചില മതവിശ്വാസത്തിൽ പാടില്ല, അതുപോലെ തന്നെ ചിലർക്ക് ഇത് കഴിക്കാൻ ഇഷ്ടമില്ല, കാണുമ്പോൾ ഒരു അറപ്പാണ്. ചിലർക്ക് നോൺ വെജ് കഴിക്കാത്തവരാണ്. പക്ഷേ ഇത് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവർക്ക് അറിയാം. മറ്റ് ഏതിപ്പം ബീഫ് ആയിക്കോട്ടെ, ചിക്കൻ ഫ്രൈ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ആയിക്കോട്ടെ, പക്ഷേ പോർക്ക് റോസ്റ്റിന്റെ അത്രയും ഒരു ടേസ്റ്റും ഒരു സുഖലോലുകത അത് വേറെ ഒരു റോസ്റ്റിനും കിട്ടുകയില്ല. പോർക്ക് നല്ല രീതിയിൽ അങ്ങ് ചെറുതായിട്ട് കണ്ടിച്ചിട്ട് ചില മസാലയും മറ്റ് സാധനം എല്ലാം കിട്ടി നല്ല രീതിയിൽ അങ്ങ് വഴറ്റിയെടുത്താലുണ്ടല്ലോ, വാവ്! ചോറിനൂടെ കഴിക്കാം, പിന്നെ മറ്റേ പൊറോട്ടയോടെ കഴിക്കാം, എന്തിനൂടെയും കഴിക്കാം. ദിവസം ഒരു വാർത്ത വൈറലായി, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. 65-ാമത്തെ വയസ്സിൽ ഒരു കാമുകനും കാമുകിയും വിവാഹിതരായി. കാരണം രണ്ടു പേർക്കും 10-40 വർഷം മുമ്പ് അയൽവക്കംകാരാണ്. അവർക്ക് ചെറിയ ഇഷ്ടം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അന്നത്തെ ചില പ്രശ്നങ്ങളാൽ അവർക്ക് തുറന്നു പറയാൻ പറ്റിയില്ല. രണ്ടുപേരും രണ്ട് വഴിക്കായി അവരുടെ കല്യാണം കഴിഞ്ഞു. ഈ പുള്ളിക്കാരത്തിക്കാണ് രണ്ട് പെൺമക്കള്. മൂത്തയാള് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു, ബാക്കി ഒരാള് ബോംബെയിലാണ്. ഇദ്ദേഹത്തിന്റെ കാര്യം പറയുവാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് ആമക്കളാണ്. അവർ രണ്ടുപേരും കാനഡയിൽ സെറ്റിൽഡ് ആണ്. അപ്പൊ ഇവർ രണ്ട് ഈ സ്ത്രീയും ഈ പുരുഷൻ ഇവർ രണ്ടുപേരും വർഷങ്ങൾ 8-10 വർഷമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അപ്പം ഈ ഏകാന്തതയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി മക്കള് തീരുമാനിച്ചു, അച്ഛൻ്റെയും അമ്മയുടെയും ഇവരുടെ രണ്ടുപേരുടെയും ഈ അച്ഛൻ്റെ ആണുങ്ങൾ മക്കളുടെ സൈഡിൽ തീരുമാനിച്ചു അച്ഛൻ്റെ കല്യാണം നടത്തണം, പെൺമക്കൾ അവരുടെ സൈഡിൽ തീരുമാനിച്ചു അമ്മച്ചിയുടെ കല്യാണം നടത്തണം. അങ്ങനെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ ദിവസം ആ അമ്പലത്തിൽ വെച്ച് നടത്തി. 40 വർഷത്തിന് ശേഷമുള്ള ആ അന്നത്തെ പ്രണയം ഒരു പ്രണയ സാഫല്യം എന്ന് പറയാം. അപ്പം നമുക്ക് അവരുടെ ആ നല്ല നിമിഷങ്ങൾ ഒന്ന് കണ്ടു കളയാം.
ആ, ഇനി പ്രകാശ് ചേട്ടൻ ഉമ്മ കൊടുക്കും. ആ, കഴിഞ്ഞോ? ഇനി ബാക്കി വീട്ടിൽ പോയിട്ട്. ഇത് പ്രകാശ് ചേട്ടന്റെ മോനല്ലേ?
അതെ, ഇളയ മോനാണ്.
നിങ്ങളെല്ലാരും പുറത്ത് സ്റ്റേ ആണോ? പുറത്ത് സെറ്റിലാണോ?
No, you guys, ഈ ഒരു നിമിഷം എന്താണ് പറയാനുള്ളത്?
ഈ ഒരു നിമിഷം ഭയങ്കര ഓവർവെൽംഡ് ആണ്. അതായത് അടിവയറ്റിൽ ഇങ്ങനെ മഞ്ഞ് പെയ്യുന്ന സുഖവും പിന്നെ ഒരു സുനാമി പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം കുറെ നാളായിട്ട് അമ്മയുടെ ഞങ്ങൾക്കൊരു ആഗ്രഹമായിരുന്നു അമ്മ സിന്ദൂരമൊക്കെ ഇട്ട്. ശരിക്കും അമ്മ ഒരു കുടുംബങ്ങളൊക്കെ ടൈപ്പാണ്, അടങ്ങി നല്ല അല്ല അതല്ല ഇതൊക്കെയുള്ള ശരിക്കും കുടുംബിനികളെ പോലുള്ള ഒരു അമ്മയാണ്.
അടങ്ങി ഒതുങ്ങിയോ?
അല്ല, അമ്മയുടെ ആഗ്രഹമായിരുന്നോ?
അത് അമ്മ എപ്പോഴും അച്ഛനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ച.
ഞങ്ങൾ അയൽക്കാരാണ്. കൊല്ലത്ത് മുണ്ടക്കല്, നമ്മുടെ വീട് അടുത്ത് തന്നെയാണ്. ഒരു 40 വർഷം മുമ്പേ ഒരിഷ്ടം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഇഷ്ടം എന്തുകൊണ്ടോ നടന്നില്ല. അതിങ്ങനെ പോയി. ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്കായി. ഇപ്പം രണ്ടുപേരും ഒറ്റയ്ക്കായി.
ആയിട്ട് പോയിട്ട് വാ. Don't cry baby.
ഇപ്പം വിവാഹിതരായവർക്കാണ് ഏറ്റവും സന്തോഷം. ഒരു 25 വയസ്സ് ചെറിയ ഇളം കൗമാരക്കാര് കല്യാണം കഴിക്കുന്ന അതേ ഒരു സന്തോഷവും എനർജി എല്ലാം മുഖത്ത്. പ്രായം ഒരു പ്രശ്നമേ എന്നുള്ള രീതിയിലാണ്. അവര് അടുത്ത ദിവസം തായ്ലൻഡിന് ഹണിമൂൺ പോകണം. അത് കഴിഞ്ഞ് പിന്നെ കാനഡ, അങ്ങനെ പല പണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലെ ഒരു ഈ വയസ്സായവരൊക്കെ കല്യാണം എന്ന് പറയുമ്പോഴത്തേനും വീട്ടിലുള്ള മക്കൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പം ആൾക്കാരുടെ ചിന്താഗതിയൊക്കെ മാറി ഒറ്റയ്ക്ക് താമസിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേനും അത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ഒരു വിഷമവും വിരഹ ദുഃഖവും ഒക്കെ. അപ്പം നമുക്ക് ആ വീഡിയോ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്ത് രസമായിട്ടാണ് ആ സ്ത്രീയുടെ മനസ്സിലേക്ക് ആ മുഖത്തുള്ള ആ ഒരു സന്തോഷവും അദ്ദേഹത്തിനാണേലും അവര് പരസ്പരം ഉമ്മ കൊടുക്കുന്നൊക്കെ ആ ഒരു മുഹൂർത്തമൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. അല്ല, ആ പെൺമക്കളും ഹാപ്പിയാണ്, അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും, അതിലൊരു മകൻ കിട്ടിയിരിക്കുന്നത് എനിക്കൊന്ന് കാനഡക്കാരിയാണ്. അവരൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇപ്പൊ എല്ലാ മാധ്യമങ്ങളിലും അതിന്റെ രീതിയിൽ നമുക്കും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ചെന്ന് ചെറുതായിട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാണ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ കുക്കിങ്ങിലേക്ക് കിടക്കാം. കുക്കിങ്ങിന് ഞാൻ കഴിഞ്ഞ ദിവസം മുമ്പ് മേടിച്ച പോർക്കാണ്. അവനെ ഇച്ചിരി ഇവിടെ ഒന്നാമത് ഇപ്പം തണുപ്പ് -3-4 ഒക്കെ ആയതുകൊണ്ട് ഫ്രീസറിലായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഇപ്പൊ എടുത്ത് ചൂടുവെള്ളത്തിനകത്ത് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനും നമ്മള് സബോളയും അതെല്ലാം കൂടെ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു 1.25 കിലോയ്ക്ക് അടുത്തുണ്ട്. നെയ്യും മാംസം കൂടെ മിക്സ് ചെയ്ത പീസാണ്. പുൾഡ് പോർക്ക് എന്ന് പറയും. രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല സാധനമാണ്. കാരണം ഈ റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴത്തേനും ആ നെയ്യും കൂടെ വേണം. ഒരു 40% നെയ്യ് വേണം, 60% മാംസവും ഒരു 40% നെയ്യും വേണം. എന്നാലേ ആ നെയ്ക്കകത്ത് കിടന്ന് ഈ മസാലയും നെയ്യും എല്ലാം കൂടെ കൂടി ഇങ്ങനെ പരുവത്തിലായിട്ട് ആ ഒരു സുഖം.
ആ ഒരു സുഖം വരുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ വെജിറ്റബിൾ കട്ടിങ്ങിലേക്കാണ് കിടക്കുന്നത്. Pork റോസ്റ്റിന് വേണ്ടി നമ്മളൊരു 4 സബോളയാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല രീതിയിൽ ചെറുതായിട്ട്, I mean ചെറിയ സ്ലൈസായിട്ട് നമുക്ക് കണ്ടിക്കാം. രീതിയിൽ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചു. നമുക്ക് വേണ്ടത് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി. ഇവനെ നമുക്ക് നീളത്തിലങ്ങ് അരിഞ്ഞ്, അല്ലെങ്കിൽ ചതയ്ക്കേണ്ടവർക്ക് ചതയ്ക്കാം, ഏത് രീതിയിലും. ഒരു 4 പച്ചമുളക് നീളത്തിൽ കീറിയത്. ഇത് നമ്മൾ ചെറിയ രീതിയിലൊന്ന് കണ്ടിച്ചെടുക്കാൻ പോകണം. അപ്പം നമ്മൾ പോർക്കൊക്കെ ചെറിയ രീതിയിൽ കണ്ടിച്ചു. സബോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇവനെല്ലാം ചെറിയ കണ്ടിച്ച് ഇട്ടു. പിന്നെ ചില വീഡിയോസിനകത്തൊക്കെ മിക്കവരും തന്നെ പറയും, ആദ്യം സബോള അതിലിടണം, പിന്നെ പോർക്ക് കണ്ടിച്ചത് 20 മിനിറ്റിനകത്ത് സ്റ്റീമിനകത്ത്. ഇതൊന്നും വേണ്ട, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു സെറ്റാക്കി ഞാനിപ്പം കാണിക്കാം. അപ്പോൾ നമ്മളെല്ലാം കൂടെ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു. ഒരു 50 ml ഏത് ഓയിൽ, എന്ത് വെജിറ്റബിൾ, മറ്റേ വെജിറ്റബിൾ ഓയിലോ പാം ഓയിലോ പിന്നെ കോക്കനട്ട് ഓയിലോ എന്തൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം പാന് ഒന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമ്മൾ ആദ്യം ഇച്ചിരി കടുകും കരിയാപ്പിലയാണ് ഇടാൻ പോകുന്നത്. ഇതൊക്കെ അവരവരുടെ ഇഷ്ടമാണ് കടുക് ഇടണോ വേണ്ടതെന്നുള്ളത്. തേങ്ങാക്കൊത്ത് കൂടെ ഇട്ടു. തേങ്ങാക്കൊത്ത് ഇല്ലെങ്കിൽ ഇടണ്ട. ഇപ്പൊ നമ്മൾ എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിടാൻ പോവാം. ഇതുണ്ടോ വെജിറ്റബിൾസും അതും ഇതും എല്ലാം നമ്മൾ ഉണ്ടാക്കി കണ്ടിച്ച് വെച്ചേക്കുന്ന ഇതും കൂടെ ഇടാം. ഇനിയിപ്പോ ഇതിന്റെ മുകളിലോട്ട് ഇളക്കൊന്നും വേണ്ട. പിന്നെ മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ കരുതിക്കോ. കാശ്മീരി മിർച്ചി ഒരു 2 ടീസ്പൂൺ. എനിക്ക് ഈ ടീസ്പൂണിനകത്ത് എടുക്കുന്ന കാര്യമേ കലിപ്പാണ്. ഗരം മസാല അതുപോലെ 2 ടീസ്പൂൺ ആക്കി കരുതിക്കോ. മല്ലിപ്പൊടി അതും ഒരു 1.5 ടീസ്പൂൺ. വിനീഗർ, റെഡ് വൈൻ വിനീഗർ, ഏത് വിനീഗർ ഒഴിച്ചാലും. ഇപ്പൊ ഇവന്റെ കളർ അങ്ങ് ഇറങ്ങും, നോക്കണം. ഇതിലാണ് ഇതിന്റെ പെർഫെക്ഷൻ വരുന്നത്. ഡാർക്ക് സോയി, ഡാർക്ക് സോയി ഇച്ചിരി അങ്ങ് ഡാർക്ക് ലൈറ്റ് ഉണ്ട്, ഡാർക്കും ഉണ്ട്. ഇത് നിങ്ങൾ വേണേ ഒഴിച്ചാൽ മതി കേട്ടോ, അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഈ പാൻ ചെറുതായി പോയത് ഒരു കുഴപ്പമില്ല. ഈ നെയ്യും ഇതിനകത്തുള്ള വെള്ളം എല്ലാം കൂടെ അങ്ങ് ഇറങ്ങി കഴിയുമ്പോഴത്തേനും ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ പാൻ ധാരാളം. ഇവനെ അങ്ങ് ശരിക്കും ഇളക്കി. ഇത് കണ്ടോ, എന്നാ ഈസിയാന്നേ. ആനി പറയുന്ന പോലെ എന്നാ ഈസിയാന്നേ. ഇങ്ങനെയുള്ളായിരുന്നോ നമ്മൾ. ഇതിപ്പം ഓ ചിലരൊക്കെ പറയും, ഓ വഴറ്റണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. ഓ ഒന്നും വേണമെന്നേ. ചുമ്മാ അങ്ങ് ഇളക്കി വെച്ച് കഴിഞ്ഞിട്ട് ഒരു 25 മിനിറ്റിലേക്ക് അങ്ങ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒന്നും ചെയ്യണ്ട, ഇളക്ക് പോലും വേണ്ട. ആ 25 മിനിറ്റ് നിങ്ങൾക്ക് വേറെ എന്തൊക്കെയോ ചെയ്യാൻ പണി. ഇപ്പൊ മസാല ശരിക്കും ഇളകിയില്ലെന്ന് തോന്നുന്നു, ഒന്നും കുഴപ്പമില്ല. ഇതങ്ങ് കുറച്ച് കഴിയുമ്പോഴത്തേനും വെള്ളം അങ്ങ് വറ്റി തുടങ്ങുമ്പോഴത്തേനും മസാല എല്ലാം കൂടെ ഇളകും. ഇപ്പൊ ചിലർ നോക്കും ഇതെന്നാ കുരുമുളക് പൊടി ഇടുന്നില്ലേന്ന്. കുരുമുളക് പൊടി ഇടാനൊക്കെ ഉള്ള സമയമുണ്ട്. നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ കുരുമുളക് പൊടിയും കൂടെ അങ്ങ് വിതറും. പിന്നെ കുരുമുളക് പൊടി ചിലര് കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കുമല്ലോ. അപ്പം ഇവനെ നമ്മളൊരു 25 മിനിറ്റിലേക്ക് അങ്ങ് മൂടി വെക്കാൻ പോവാ. വേറെ ഒന്നും ചെയ്യാനില്ലെന്നേ. ഇതോട് ഇതങ്ങനെ മൂടി ഇരിക്കട്ടെന്നേ. അപ്പൊ ഒരു 20-25 മിനിറ്റ് നമുക്ക് അത് അടച്ചു വെച്ചു. ഇനിയിപ്പോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരടുപ്പിലോട്ട് ചോറ് പിന്നെ ഒരു തൈര് ഒരു മോരുകറി കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഫുഡ് കുശാല്. 25 മിനിറ്റ് കഴിഞ്ഞു കണ്ടോ, ഇപ്പൊ ഒരുമാതിരി എല്ലാം ഒന്ന് മിക്സായി. ഇനിയിപ്പോ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോ നമ്മൾ ലിഡ് ഇടുവല്ല, കാരണം ഓൾറെഡി മസാലയും വെന്തു, ഇറച്ചി ഒരു 70-75% വെന്തു. ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഈ വെള്ളം മുഴുവൻ നല്ലതായിട്ട് വറ്റണം. വറ്റിയാലേ ഉള്ളൂ ആ മസാല ഓരോ പീസയിലും നല്ല രീതിയിൽ കവർ ചെയ്യുള്ളൂ. കണ്ടോ, വെള്ളമേ ഇല്ല. പിന്നെ ആ നെയ്യ് ഇറങ്ങുന്നതിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ. നോക്കിയേ, നല്ല കളറ് എനിക്കിവിടെ സ്മെല്ല് ചെയ്യാൻ പറ്റും. എല്ലാത്തിൻ്റെ സ്മെല്ലിറങ്ങി. നിങ്ങൾക്ക് അവിടെ പറ്റില്ല, നിങ്ങൾക്ക് ആ പുക പൊങ്ങുന്നേ പറ്റുള്ളൂ, പുക പൊങ്ങുന്നതേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവനെ നമുക്ക് ഇടയ്ക്കിടയ്ക്കല്ല ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമുക്കിച്ചിരി ഉപ്പ് വിതറാം, അത്യാവശ്യത്തിന് മതി. കുറഞ്ഞു പോയി നമുക്ക് പിന്നെ ഇച്ചിരി വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്ന് വിതറാം. ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നോക്കിയേ, പോർക്ക് ഫ്രൈ അങ്ങനെ സെറ്റായി. നോക്കിയേ, ചെറുതൊന്ന് എടുത്ത് നോക്കി നോക്കി മസാലയൊക്കെ ഇങ്ങ് പിടിച്ചിട്ട് ആ കളറും മണവും ആ ഒരു ജ്യൂസി സെറ്റപ്പായി. ഇതിപ്പം നമുക്ക് പറ്റിയ പാകമാണ്. ഇനിയിപ്പോ ഡീപ് ഫ്രൈ വേണമെങ്കിലും ഒരു 15 മിനിറ്റ് കൂടെ ഇളക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഇച്ചൂടെ സെറ്റ് ആണെങ്കിൽ ഇതിപ്പോ തണുത്തിട്ട് ഒരു 2-3 പ്രാവശ്യം പല സമയത്തായിട്ട് ഇത് ചെയ്ത് നാളെ ആണെങ്കിൽ ഇത് ശരിക്കും സെറ്റാണ്. ഇപ്പൊ തന്നെ ഇത് സെറ്റായി. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത് പിന്നെ ചൂടാക്കി ഒരു 3-4 ദിവസം ചൂടാക്കി ചൂടാക്കി വെച്ച് സെറ്റ് കഴിയുമ്പോഴത്തേക്കും അത് ഡീപ് ഫ്രൈ ആയിട്ട് ഓരോ പീസും എടുക്കാൻ പറ്റും. ഈ അങ്കമാലിക്കാർ ഇതിനകത്തോട്ട് കൂർക്കയും കൂടെ ഇട്ട് അങ്ങ് സെറ്റാക്കും. ആ കൂർക്കയുടെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേനും ഭയങ്കര ഇതാണ്. ഇങ്ങനെ അങ്ങ് നോക്കണ്ടോ, എന്ത് എളുപ്പമാന്ന് നോക്കിക്കേ. അല്ലാതെ സവോള സെപ്പറേറ്റ് വഴി ഇതിനൊന്നും ആവശ്യം, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊണ്ടോ അങ്ങ് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇതാണ്. അടി പിടിക്കുകയില്ല. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണ്ടോ, അടി തരി പോലും പിടിച്ചിട്ടില്ല. നല്ല സെറ്റായി. ഞാനൊരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഓക്കെ, എന്നാ എളുപ്പമാന്ന് നോക്കി. പടയെ നമ്മൾ ഉണ്ടാക്കി. പടയെന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വേഗം എടുക്കുന്ന സമയം അത് ഏത് രീതിയിൽ ഉണ്ടാക്കിയാലും ആകും. കാരണം കുക്കറിനകത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുക്കറിന്റെ ആ ചൂട് കൊണ്ട് ശരിക്കും ആ മസാലയും കാര്യങ്ങളൊന്നും പിടി. ഇതാകുമ്പോഴത്തേനും ആ മസാലയ്ക്കകത്ത് കിടന്ന് തിളച്ച് തിളച്ച് വറ്റി വറ്റി എടുക്കുന്ന ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.